വാങ്ങില്ലേ, ഇതാണ് ബോച്ചെ എനിക്ക് വെച്ച് തന്ന കട. ഇതാണ് കട. എങ്ങനെ ഇരുന്നതാണെന്ന് അറിയത്തില്ല. ഇതാണ് ബോച്ചെ ടീ.
ഇതെങ്ങനെയാ പ്രവർത്തനങ്ങൾ പറ.
ഇതിന്റെ മുകളിൽ ഒരു ബോംബുണ്ട്. ആ ബോംബ് പൊട്ടിച്ചെടുത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി 10 ലക്ഷം. പിന്നെ അവര് മാസം കുറിച്ചിട്ടില്ല, 25 കോടി എന്നാലും ബമ്പർ പ്രൈസ് ആയിട്ട് കിട്ടും.
കിട്ടും.
കിട്ടും. എന്നാലും ഈ എടുക്കുന്നവർക്ക് എന്നാലും 100, 500 അങ്ങനെ വെച്ച് അടിക്കും.
അല്ലേ? 40 രൂപ വെറുതെ പോയെന്നുള്ള പേടിയും വേണ്ട, തേയില കിട്ടും.
ചായ ഇട്ട് കുടിക്കുകയും ചെയ്യാം.
തന്റെ മോളെ, ഇന്ന് ബോച്ചെ വന്നില്ലേ?
വന്നു.
ബോച്ചെ വന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇപ്പൊ പുതിയ?
വിശേഷങ്ങൾ ഭയങ്കര വിശേഷങ്ങളാണ്.
ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം.
ബോച്ചെ എന്താ പറഞ്ഞു?
ബോച്ചെ വന്ന് ഉദ്ഘാടനം ചെയ്ത്, ഉദ്ഘാടനം ചെയ്യുമ്പോ എനിക്ക് നീളമില്ലാന്നോണ്ട് എന്നെ പൊക്കി വരെ ചെയ്ത്, എന്നെ എടുത്ത്.
ചെയ്തില്ലേ?
ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നെ എടുക്കുമെന്നും ഇവിടെ വരുമെന്നും ഇങ്ങനെ കടയിട്ട് വരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്നാലും വിളിച്ച ഒരു സമയത്ത് ഈ കട ഇട്ട് വരുമെന്നും മാത്രമേ നമുക്കറിയത്തുള്ളൂ, ഇവിടെ വരുന്നെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ചേച്ചിമാരും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ബോച്ചെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷമായി.
ഇത് കച്ചവടമൊക്കെ ഭയങ്കരമായിട്ട് നടന്നോ?
ആ, കച്ചവടമൊക്കെ നല്ലപോലെ.
എല്ലാവരും വാങ്ങിയോ?
എല്ലാരും വാങ്ങി.
ഇനിയെന്തോ പറയാനുള്ളത്?
ഇനി പറയാനുള്ളത് ബോച്ചെടുത്ത് നല്ല നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര നന്ദിയുണ്ട്.
ബോച്ചയ്ക്ക് നേരിട്ട് കണ്ട് ഉമ്മ കൊടുക്കാൻ പറ്റിയോ? എന്നാ ഈ വീഡിയോ തന്നോ?
ബോച്ചെ എനിക്ക്
ഉമ്മ തന്നോ? ഈ ബോച്ചയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു ഇതിനകത്തൂടെ.
ബോച്ചയ്ക്ക് ഞാൻ ഇതിന്റെ അകത്ത് ഇടുമ്പോ
ആ വീഡിയോയിൽ പറഞ്ഞാൽ മതി.
ബോച്ചയ്ക്ക് ആ സന്തോഷാണ്.
അപ്പൊ നാളെ തൊട്ട് ഇനി ഇവിടെ ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
വരും.
അപ്പൊ അവരൊക്കെ എങ്ങനെയാ വരണ്ടേ? സ്ഥലം പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് കൊല്ലം ഇരവിപുരത്താണ്. ഇരവിപുരം സെന്റ് ആന്റണി കുരിശിയുടെ സമീപമാണ് ഞങ്ങളുടെ കട. അപ്പൊ ഇവിടെ വന്നാ ബോച്ചെ ടീ കിട്ടും.
കിട്ടും.
ആ, തേയിലയിൽ മാത്രമല്ല പ്രധാനം, അതിന്റെ അകത്തിരിക്കുന്ന കൂപ്പണുകളും കൂടാണ് പ്രധാനം. അതിനാണ് ആൾക്കാർ തിരക്കി വരുന്നത്.
ബോച്ചെ പറഞ്ഞ ആ തേയിലക്കകത്ത് ബോംബുണ്ടല്ലേ?
ഉണ്ട്. ഇപ്പം സാധാരണ നമ്മളൊരു ലോട്ടറി മേടിച്ചാൽ അടിച്ചില്ലെങ്കിൽ അത് കളയാം. ഈ ലോട്ടറി അടിച്ചില്ലെങ്കിൽ നമുക്ക് ചായ എങ്കിലും ഇട്ട് കുടിക്കാം.
വളരെ സന്തോഷമാണ്.
എനിക്ക്
മരിയാണ്.
My dear friends, നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്താ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ? 11 വയസ്സ്. എത്രാം ക്ലാസ്സിൽ? ആറാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ അപ്പൊ 11 വയസ്സായി മെഴുതിരിയും തിരിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് വിചാരിച്ചു. എന്റെ കണ്ണൊക്കെ അറിയുന്ന
എടുത്ത് പൊക്കാമോ?
പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എന്റെ ഏറ്റവും ചെറുപ്പം, എന്താ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എന്റെ. മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. ആ സ്ഥലം അമ്പലക്കടവ്.
അമ്പലക്കടവ്, പത്തനംതിട്ട.
മല്ലികയുടെ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നിലും ഫേമസ്. അപ്പോ രാവിലെ 7 മണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണത്. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ഞങ്ങളുടെ ക്യൂ നിന്ന് രാവിലെ ബോച്ചെ ടീ വാങ്ങിച്ചു കൊണ്ടു. ബോച്ചെ ടീ എന്ന സ്നേഹമല്ല, ഇതിന്റെ ഉള്ളിൽ നോക്കുന്ന അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും 13,000 ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, 10 ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, 25 കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കുന്നത്. പിന്നെ ചായ വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ, എന്നെ പോലെ സൂപ്പർ സ്ട്രോങ്. അപ്പൊ ഇവിടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ?
എടുക്കണ കിട്ടണ ആ കൊച്ചിനെ കൂടി കിട്ടണ്ടേ? നിങ്ങൾ താഴെ ഇരുന്നാ മതി, ഒന്ന് അല്ലെങ്കിൽ
കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളക്ടറല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ, നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ?
പത്രത്തിൽ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ
പെർമിഷൻ എല്ലാവരുടെയും.
താഴ്ത്തി പിടിക്കണം, ഇത് താഴ്ത്തി പിടിക്കണം. ഇഷ്ടമായിട്ടില്ല, ഇഷ്ടമായിട്ടില്ല.
അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ.
കറക്റ്റായ സ്ഥലത്ത് സാധിച്ചു. അതുകൊണ്ടാണ് ഈ പ്രവർത്തനം സാധ്യമായത്. വലിയൊരു പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിപ്പെടാനും ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരൊക്കെ ഇതിനെ പണിയെടുക്കാനും ഇതൊക്കെ വിജയിപ്പിക്കാനും കാരണമായത്. അതുകൊണ്ട് റിയലി അപ്രീഷിയേറ്റ്. ഇതുപോലുള്ള നല്ല വാർത്തകൾ വീണ്ടും വീണ്ടും വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Selfie സാറേ, സെൽഫി.